ബാഗൊക്കെ കെട്ടിയേക്കണം. എന്നിട്ട് ഞാൻ പോവാൻ നിൽക്കാണ്.
ഇനി നല്ല കുട്ടിയായിട്ട് പഠിക്കണം കേട്ടോ.
പഠിക്കൂല. കളർ പിന്നെ കളറും ബുക്കും കളറും ബുക്കിൽ ഞാൻ കാണിച്ചു തരാം.
Hello friends, welcome back to our channel. അപ്പം ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാ പോണേന്ന് അറിയോ? Lizu മോളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. Lizu സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോകൂലേ?
ആ,
ഏ
ഞങ്ങളെപ്പോഴും സ്കൂൾ പോകുന്നുണ്ട്.
ആ ആരെ സ്കൂളിലാണ് ചേർക്കണേ?
ഞാൻ സ്കൂൾ പോകുന്നുണ്ട്.
ആസ്താത്താടെ?
താത്താൻ്റെ സ്കൂൾ I S S ആണ് ചേർക്കുന്നത്.
ആ,
ഞാൻ പിന്നെ I S S ചേർക്കാൻ പറഞ്ഞേക്കാണ്.
ഓൾക്ക് ആസ്താത്താടെ സ്കൂളിൽ തന്നെ ചേർക്കാൻ കേട്ടോ. അപ്പം ഇനി രണ്ടാളെയും ഒപ്പം വിടുന്ന വ്ളോഗൊക്കെ നമ്മൾ ഇടും. ആദ്യം ലിസുവിൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പം എങ്ങനെ ലിസു ഈ പോസ് ചെയ്യുക ഫോട്ടോ എടുക്കുമ്പോൾ? അങ്ങനെയാണ്. എങ്ങനെ പോസ് ചെയ്യുക നോക്കട്ടോ, എങ്ങനെ പോസ് ചെയ്യാന്ന് അവിടെ ചെന്നിട്ട്
ഇങ്ങനെ കേട്ടോ പോസ് ചെയ്യാ.
ഫോട്ടോ എടുക്കുമ്പോൾ എങ്ങനെ പോസ് ചെയ്യാ?
ഇങ്ങനെ
ശരിക്കും.
ഇങ്ങനെ കേട്ടോ.
ചിരിക്ക.
തല കുറച്ച് പൊക്കി.
കുറച്ച് ആ ചിരിച്ചു നോക്ക് കേട്ടോ.
ചിരിച്ച് ചിരിച്ച്.
ചിരിച്ചാ.
ലിസു പോസ് ചെയ്ത ഫോട്ടോ എങ്ങനെയുണ്ട്?
ഒരു രസമല്ല.
ബാഗൊക്കെ കെട്ടിയേക്കണം. എന്നിട്ട് ഞാൻ പോവാൻ നിൽക്കാണ്.
ഇനി നല്ല കുട്ടിയായിട്ട് പഠിക്കണം കേട്ടോ.
പഠിക്കൂല.
ഏ
മിസ് ടീച്ചർ പറഞ്ഞോട്ടമ്മാനെ
മിസ് ഉമ്മാനല്ല ചീത്ത പറയാ, അന്നെ ചീത്ത പറയാ.
ടീച്ചർ പറഞ്ഞോ. ഹലോ Guys, ഇന്ന് നമ്മൾ സ്കൂൾ ചേർത്തക്കണോ?
L K G.
പക്ഷെ ഇതാത്ത ബാഗൊക്കെ പിടിച്ച് നിൽക്കാണ്. ബാഗ് ഞാൻ കാണിച്ചു തരാം.
ഇനി ബാഗ് കിട്ടിപ്പോ ഇനി യൂണിഫോം കിട്ടും, ബുക്സ് കിട്ടും.
ഇതുണ്ടോ? കണ്ടോ നിങ്ങള് സൈക്കിള്? ഞങ്ങൾ കൊറേ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. കൊറേ വീഡിയോ എടുത്തിട്ട് ഞാൻ പിന്നെ പറയാനേ എല്ലാരും വന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ ഒരു ദിവസം
വീഡിയോ എല്ലാം അത് നിങ്ങൾക്ക് കാണിച്ചു തരാ പറ.
വലിയ എല്ലാവർക്കും കാണിച്ചു തരാം. ഞങ്ങൾ എല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ പറയട്ടെ,
പിന്നെ
ആരപ്പം പോകും സ്കൂൾക്ക്?
അത് താത്താൻ്റെ ഒപ്പം അത് താത്തി ഞാനും ബസ്സിലിങ്ങനെ പോവുക. എനിക്ക് നല്ല ബസ്സിൽ പോണ നല്ല ഇഷ്ട.
നല്ല കുട്ടിയായിട്ട് നേരത്തെ നീക്കും. നേരത്തെ നീക്കാൻ നല്ല മടിയുള്ള ആളാണ് കേട്ടോ. സ്കൂളിൽ ചേർത്ത സന്തോഷത്തിൽ എല്ലാവർക്കും ഇതോരോ പപ്സൊക്കെ മേടിച്ച് പോണുണ്ട്. അപ്പൊ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. നമുക്ക് ഈ വ്ളോഗൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് കാണുമ്പോൾ ഒരു രസമല്ലേ. അപ്പൊ ഇനി എന്തായാലും നമ്മൾ ഫസ്റ്റ് ഡേ പോണതൊക്കെ ഇടും. അപ്പൊ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പറയുന്നു ബ്ലോഗ് ഇഷ്ടായ ഷെയർ ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യണേ, മറക്കരുത്.
എന്നാ പറ.
ഇതൊക്കെ ഞാൻ കാണിച്ചു കേട്ടോ. പിന്നെ കേക്ക് ബിസ്ക്കറ്റ് എന്റെ സ്കൂളിൽ നിന്നൊക്കെ കിട്ടി.
ഇനി അടുത്തത് പറ.
എന്റെ സ്കൂൾ ബിസ്ക്കറ്റ് ഉണ്ടോ? അനക്കും കിട്ടിയോ? എന്ന് പറയാ ഞാൻ ഞാൻ വേറെ സാധനം കൂടി കളിച്ചട്ടെ. പിന്നെ പെൻസിൽ കിട്ടിക്കണു. പിന്നെ കളറ് കാണിച്ചിരുന്നോ? അത് കണ്ടിട്ടില്ല. എന്താ പിന്നെ കളറ്
പിന്നെ
പിന്നെ ഞാൻ കാണിച്ചുതരാം. പിന്നെ ഞാൻ അത് താത്താക്ക് കാണിച്ചു. പിന്നെ കുറച്ച് സർപ്രൈസ്, ഒരു സർപ്രൈസ് അട്ടെ. പിന്നെ പിന്നെന്തോ പിന്നെ കളറും പിന്നെ കളറും ബുക്കും.